നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അലോവേരയെ കുറിച്ചാണ്. അപ്പോൾ aloe vera എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ മുഖ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുറിവുണക്കാൻ, മുഖക്കുരു തുടങ്ങി പല കാര്യങ്ങൾക്കും മാത്രമല്ല, മുഖത്തിന് മാത്രമല്ല, നമ്മുടെ തലയിൽ തലമുടി വളരാനും താരനകറ്റാനും അതുപോലെ തന്നെ ഹെയറിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് നമ്മളെ സഹായിക്കുന്നത്, ഏത് രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ സാധാരണ aloe vera എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, എളുപ്പത്തിൽ കിട്ടാൻ വഴിയുള്ള ഒരു കാര്യം കൂടിയാണ് aloe vera എന്ന് പറയുന്നത്. അപ്പോൾ ഈ aloe vera പലപ്പോഴും ചോദിക്കും, ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു ജെല്ല് പോലൊരു കാര്യം മാത്രം, വളരെ സിമ്പിളായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ജെല്ല് മാത്രമേ കാണുന്നുള്ളൂ. ഇത് എത്രത്തോളം വൈറ്റമിൻസും മിനറൽസും പോളിസാക്രൈഡ്സും ഗ്ലൈക്കോപ്രോട്ടീൻസും ഒക്കെ നിറഞ്ഞതാണ് എന്നറിയുമ്പോഴാണ് നമുക്കിത് ഉപയോഗിക്കാനുള്ളൊരു ഇഷ്ടം കൂടുന്നത്. സ്കിന്നിൻ്റെ നറിഷ്മെൻറ്റിന് വേണ്ടിയിട്ട് സാധാരണഗതിയിൽ നമ്മൾ പല വൈറ്റമിൻസിനെയും ആശ്രയിക്കാറുണ്ട്. അതായത് പ്രധാനമായിട്ടും വൈറ്റമിൻ ഇ ഉണ്ട്, അതുപോലെ തന്നെ സി ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വൈറ്റമിൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ്റെ കാര്യമാണ്. അതുപോലെ തന്നെ ഇൻറ്റേർണലി എടുക്കുന്നതിനകത്തും നമ്മൾ ഫോളിക് ആസിഡ് ആയാലും അതുപോലെ vitamin E, vitamin C, A, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ ഈ അലോവേരയെ സംബന്ധിച്ചിടത്തോളം വൈറ്റമിൻസിൻ്റെ കാര്യം പറയുമ്പോൾ വൈറ്റമിൻ എ, അതുപോലെ തന്നെ C, E, B twelve, folic acid ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് aloe vera എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണ്? നല്ല നറിഷ്മെൻ്റ് ആണ്. ഇതിപ്പോൾ സ്കിന്നിന് മാത്രമല്ല, നമ്മുടെ തലയോട്ടിയിലായാലും ഇപ്പോൾ പലതരത്തിലുള്ള ഇറിറ്റേഷനുണ്ട്. ഇപ്പം താരൻ വന്നിട്ട്, അല്ലാതെ വെറുതെ ചൊറിയുന്നതായിട്ടുണ്ട്. അതുപോലെ ഈ താരൻ എന്ന് തന്നെ പറയുന്നത് ഡ്രൈ സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ ഇച്ചി സ്കാൽപ്പ്, ഇത്തരത്തിലുള്ള സ്കാൽപ്പ് ഇറിറ്റേഷൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അലോവേരയ്ക്ക് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ടീനേജൊക്കെ തുടങ്ങുന്നൊരു പ്രായമുണ്ട്. അതായത് ഒരു എട്ട് വയസ്സ് ഒൻപത് വയസ്സെന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കെമിക്കൽ ഫോർമുലേഷൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ aloe vera അഥവാ കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ. ടീനേജേഴ്സ് അല്ലെങ്കിൽ അത് തുടങ്ങുന്നവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും നമുക്കൊരു സൂതനിങ് എഫക്റ്റ് തരുന്ന, ഇപ്പോൾ ചിലർക്ക് ഒരു പ്രോഡക്ട്സും പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് പ്യുവർ aloe vera gel നമുക്ക് എടുക്കാം. അത് പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കറ പോലത്തെ ഒരു കാര്യമുണ്ടല്ലോ, അതായത് കട്ട് ചെയ്തിട്ട് നമ്മളതിനെ തിരിച്ച് പിടിക്കുക, എവിടെയെങ്കിലും ഗ്ലാസ്സിലിടോ വല്ലതും ചെയ്യുമ്പോൾ ആ പച്ച കളറിൽ അത് ഊസ് ഔട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ അകത്തുള്ള ജെല്ലാണ് ഉപയോഗിക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ചൊറിച്ചിൽ വരാം. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്ത് അതിൻ്റെ രണ്ടറ്റം മുള്ളു പോലുള്ള രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിനകത്ത് ആ ജെല്ല് മാത്രം സ്കൂപ്പ് ചെയ്തെടുക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് തോൽ തൊലിയോട് ചേർന്നിട്ടുള്ള ഭാഗം കൂടെ നമ്മൾ ഒരുപാട് സ്ക്രേപ്പ് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പം ഇത് ചിലർക്ക് സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാകും. അല്ലാത്ത പക്ഷം ഇത് വളരെ സൂതിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് മുഖഗുരുവിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ, അപ്പോൾ ഈ മുഖക്കുരു മാത്രമല്ല, ചിലർക്ക് വെറുതെ സ്കിന്നിൽ ഒരു ഡ്രൈനെസ്സും ഇറിറ്റേഷനും ഒക്കെ വരാം. പിന്നെ ഏത് രീതിയിലുള്ള പ്രിസർവേറ്റീവ്സോ അല്ലെങ്കിൽ സൾഫേറ്റ്സോ പാരബൻസോ ഇങ്ങനെയൊക്കെ കുറച്ച് അലർജിയുള്ള ആൾക്കാരും ഒക്കെയുണ്ട്. ഇതിനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് aloe vera എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്തുള്ളത് മിനറൽസ് ആണ്. മിനറൽസ് എന്ന് പറയുമ്പം കോപ്പറുണ്ട്, സിങ്ക് ഉണ്ട്, സെലീനിയം ഉണ്ട്, ഇത്തരത്തിൽ തുടങ്ങിയ കുറേ മിനറൽസ് ഉണ്ട്. ഇപ്പോൾ മുടി നരയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ കോപ്പർ അസറ്റേറ്റിൻ്റെ പ്രസൻസ് ഒക്കെ നമ്മുടെ മുടി നരയ്ക്കുന്നതിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നു, അല്ലെങ്കിൽ അകാല നര കുറയ്ക്കാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നാച്ചുറൽ സോഴ്സിൽ നിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ സെലീനിയം ആയാലും സിങ്ക് ആയാലും കോപ്പർ ആയാലും ഒക്കെ കിട്ടുക എന്ന് പറയുന്നത് aloe vera നല്ലൊരു സോഴ്സാണ്. അത് സ്കിന്നിനും നല്ലതാണ്, എസ്പെഷ്യലി നമ്മുടെ സ്കാൽപ്പിൽ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയർ സ്ട്രെങ്തനിങ്ങിനും ഡാൻഡ്രഫ് അകറ്റാനും നല്ലൊരു കാര്യമാണ്. അതും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ആണ്, അഥവാ മോയ്സ്ചർ കണ്ടൻറ്റ്. ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് എന്ന് പറയുന്നില്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് എന്ന് തന്നെ പറയാം. aloe vera എന്ന് പറയുന്നത് വാട്ടർ കണ്ടൻറ്റ് ആണ്. അപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഹൈഡ്രേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ വെള്ളം മാത്രമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് വേഗം തന്നെ ഉണങ്ങിപ്പോവും. പക്ഷേ ഇതിപ്പോൾ ഒരു ജെൽ ഫോമിലായതുകൊണ്ടും ഇത്രയും അധികം ഹൈഡ്രേഷൻ തരാൻ കെൽപ്പുള്ളത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യാം, നമുക്കത് അതിൻ്റെ പൾപ്പെടുത്തിട്ട് മുഖത്തും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലും, ഇപ്പോൾ ഹെയറൊക്കെ നല്ല ഫ്രിസി ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതിനൊരു നാച്ചുറൽ മോയ്സ്ചറൈസറെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷണറെന്നോ ഒക്കെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ aloe vera. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിസാക്രൈഡ്സ്. പോളിസാക്രൈഡ്സിൻ്റെ പ്രസൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് വൂണ്ട് ഹീലിംഗ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇങ്ങനത്തുള്ള പ്രോഡക്ട്സ്, ഇങ്ങനത്തുള്ള പ്രോസസ്സാണ്. അതെന്ന് പറഞ്ഞാൽ റിപ്പയർ, റീജുവനേഷൻ ഇതിനെയൊക്കെ ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു മുറിവ് അല്ലാന്നുണ്ടെങ്കിൽ മുഖക്കുരു വന്നതിൻ്റെ ഒരവസ്ഥ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫ്ലമേഷൻ, അപ്പോൾ ഇതിനെയൊക്കെ സൂതൻ ചെയ്യാൻ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒരു കാര്യം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പണ്ട് കാലങ്ങളിൽ മുറിവുകളും കാര്യങ്ങളൊക്കെ പറ്റുന്ന സമയത്ത് അത് അതിനെ ഒന്ന് ഒന്നൊന്ന് സുഖപ്പെടുത്താൻ, സുഖപ്പെടുത്താൻ ചികിത്സാ രീതിയായിട്ടല്ല, നമ്മളിപ്പോൾ എന്താ പറയുക ഒരു ആശ്വാസം എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ട് ഈ aloe vera അപ്ലൈ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു ഫസ്റ്റ് എയ്ഡ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം അത് അങ്ങനെ ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. ഇത് ഈ ഈ പറഞ്ഞ ഒരു പോളിസാക്രൈഡ്സിൻ്റെ പ്രസൻസും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ എന്താ പറയുക ബേൺസിൽ നിന്നൊക്കെ നമ്മൾക്ക് കുറച്ചൊന്ന് സൂതൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോപ്രോട്ടീൻസ് ആണ്. ഗ്ലൈക്കോപ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ again repair and regeneration, regeneration എന്നുള്ള റീജുവനേഷൻ നമുക്ക് പറയാം. കാരണം എന്തെങ്കിലും ചെറിയ ഇഞ്ചുറിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു പുനരുജ്ജീവനം വേണമെന്ന് തോന്നുന്ന ഒരു സ്ഥലം. ഇപ്പം നമ്മൾ പൊതുവേ പറയാറുള്ളത് ഇപ്പം സ്ട്രെച്ച് മാർക്സ്, സാധാരണഗതിയിൽ സ്ട്രെച്ച് മാർക്സ് എന്ന് പറയുന്നത് ചികിത്സിച്ച് ഭേദമാക്കാൻ താരതമ്യേന എന്നല്ല വളരെ പ്രയാസമാണ്, പറ്റില്ല എന്ന് തന്നെ പറയാം. നൂറ് ശതമാനം ഒരിക്കലും പറ്റില്ല. പക്ഷേ അതിൻ്റെ അപ്പിയറൻസിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പിയറൻസ് മാറ്റം വരുത്താൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എം എൻ ആർ എഫ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ കാമഫ്ലാഷ് ടെക്നിക്സ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഈ വൈറ്റമിൻ ഇ ഓയിലും അതുപോലെ അലോവേരയും കൂടെ മിക്സ് ചെയ്തിട്ട് അവിടെ തേച്ച് കൊടുക്കുക. അതുപോലെ അതിൻ്റെ കൂടെ ഉലുക്ക് ഉരുക്ക് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ ഇത് നിരന്തരം ചെയ്യണം കേട്ടോ, ഒരു ദിവസം രണ്ട് ദിവസം ഒന്നല്ല, ഇത് മാസങ്ങളോളം നമ്മൾ ചെയ്യുമ്പോഴായിരിക്കും ആ സ്ട്രെച്ച് മാർക്സിൻ്റെ അപ്പിയറൻസിൽ കുറച്ചൊരു വ്യത്യാസം, ആ സ്ട്രൈയുടെ കളറും അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചൊരു വൃത്തികേടെന്നുള്ള രീതിയിൽ നിന്ന് കുറച്ച് മാറ്റം വരും. ഇത് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പം അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ റീജുവനേഷൻ എന്ന് പറഞ്ഞ ഒരു കാര്യം ഇതിനകത്തേക്ക് കടന്നു വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ അലോവേരയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്താ പറയുക, എപ്പോഴും നമ്മൾക്ക് മനസ്സിൽ സൂക്ഷിക്കാനും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് ഒരു താല്പര്യത്തോടെ ഉപയോഗിക്കാൻ പറ്റും, ഇത്രയധികം ഗുണങ്ങൾ ഇതിനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്യുവർ aloe vera gel. അത് നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ നല്ലത്. പക്ഷേ ഈ വീട്ടിലുള്ള സംഭവം ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് ഇപ്പം ആൽക്കലോയിഡ് പോലെ പല കാര്യങ്ങൾക്കും ആൽക്കലോയിഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇത് ശരിക്കും ഒരു സ്കിൻ ഇറിറ്റൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പച്ച കളറിലിരിക്കുന്ന സംഭവമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ മാറ്റി പ്യുവറായിട്ട് എടുക്കുന്നെങ്കിൽ അപ്പോൾ ഫ്രഷായിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് എടുത്ത് വെക്കണം എന്നില്ല, ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്ത് അതിൽ നിന്ന് എടുക്കാം, അത് ചെടി തന്നെ നിർത്തിയിരിക്കാം, വീണ്ടും അടുത്ത ഭാഗം കട്ട് ചെയ്യുക. കാരണം അവിടെ വെച്ച് അത് ഇതായി കഴിഞ്ഞാൽ അത് ഉണങ്ങിയൊന്നും പോകത്തില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വെച്ചിരുന്നാൽ അത് ഐസ് ക്യൂബായിട്ടോ വല്ലതും വെക്കുന്നതാണ്, സൂക്ഷിക്കുന്നതാണ് നല്ലത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പ്രിസർവേറ്റീവ്സ് ചേർന്നതോ അത്തരത്തിൽ കളറുള്ളതോ മണമുള്ളതോ ആയിട്ടുള്ള aloe vera gel എന്ന് പറയുന്നത് പ്യുവർ aloe vera gel എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം പ്യുവർ aloe vera gel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മൾ ഇടുമ്പോൾ അതിങ്ങനെ ജസ്റ്റ് അങ്ങ് വാട്ടറി ആയിട്ട് പോകത്തേ ഉള്ളൂ. അതൊരിക്കലും ഇങ്ങനെ ഒരു ജെൽ ഫോ എന്താ പറയുക, ആ ഒരു കൺസിസ്റ്റൻസി ഇരിക്കത്തൊന്നുമില്ല. അതിങ്ങനെ കട്ടിക്കിരിക്കില്ല, അതിന് പച്ച കളർ കാണില്ല, അതൊരു കളർലെസ് ആയിരിക്കും. അതുപോലെ അതിന് മണം കാണില്ല. പിന്നെ താരതമ്യേന അത്യാവശ്യം തന്നെ റേറ്റും കാണും. ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രോഡക്റ്റ് പറയാറുള്ളത്. അപ്പം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ aloe vera നമ്മൾ വീട്ടിൽ നട്ട് വളർത്താൻ വളരെ എളുപ്പമുള്ളതും വളരെ കുറച്ച് മെയിൻ്റനൻസ് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ aloe vera ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് പല രീതിയിലും അതിനെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൻ്റെയോ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെയൊക്കെ ഭാഗമാക്കാൻ വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഓൾറെഡി കുറേ പേര് aloe vera ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻസും അതിൻ്റെ ഗുണങ്ങളും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.